തന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയും അവതാരകയുമായ sruthika. തന്റെ ജീവൻ അപകടത്തിലായ ഘട്ടത്തെക്കുറിച്ചാണ് sruthika സംസാരിച്ചത്. മലയാളത്തിൽ സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന സിനിമയിലാണ് sruthika അഭിനയിച്ചത്. കോവിഡ് സമയത്ത് തനിക്ക് വാക്സിൻ എടുത്തിരുന്നുവെന്നും അതുകൊണ്ടാണോ എന്നറിയില്ല, ഷിവറിങ്ങും ഫീവറും എല്ലാം അതിനുശേഷം വരുന്നത് സാധാരണമാണ്. എന്നാൽ തനിക്ക് വന്ന വേദന വിശദീകരിക്കാൻ കഴിയില്ല എന്നും ഭർത്താവ് അർജുൻ ആ സമയത്ത് തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും sruthika പറയുന്നു. രാത്രിയിൽ തനിക്ക് വല്ലാതെ വേദന തോന്നിയെന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അതെന്നും തനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു, എന്നാൽ അതിനേക്കാൾ വലിയ വേദനയായിരുന്നു താൻ അനുഭവിച്ചതെന്നും പറയുകയാണ് sruthika. ആശുപത്രിയിൽ വിളിച്ചപ്പോൾ ഡോളോ കഴിക്കാനാണ് തന്നോട് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ കുറച്ചു കഴിഞ്ഞ് തന്റെ അവസ്ഥ സാധാരണ പോലെയായി. എന്നാൽ അന്ന് വൈകുന്നേരം ടി വി കണ്ടുകൊണ്ടിരിക്കെ തന്റെ വലതുവശം മരവിച്ചു പോയതുപോലെയായിരുന്നുവെന്നും ഒന്നും ഫീൽ ചെയ്തുണ്ടായിരുന്നില്ല, കൈ മടക്കാൻ പറ്റില്ലായിരുന്നു, വിരലുകൾ പോലും ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നും എന്നാൽ താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശേഷം എഴുന്നേറ്റ് അർജുനോട് തനിക്ക് എന്തോ സംഭവിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തന്റെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയെന്നും sruthika പറയുന്നു. മാത്രമല്ല അതെല്ലാം ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളായിരുന്നുവെന്ന് അർജുൻ പറഞ്ഞുവെന്നും അന്ന് തനിക്ക് മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂവെന്നും ഡോക്ടറെ വിളിച്ചപ്പോൾ അപ്പോഴും പറഞ്ഞത് ഡോളോ കഴിക്കാനാണെന്നും പിന്നീട് താൻ കിടന്ന് ഉറങ്ങിപ്പോയെന്നും sruthika പറയുന്നുണ്ട്. ഉറങ്ങിയപ്പോൾ സ്വപ്നത്തിൽ ഒരു നിഴൽ കണ്ടു. സബ് കോൺഷ്യസ് മൈൻഡിൽ താൻ ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും തന്നെ ചുറ്റി ഒരുപാട് ശബ്ദങ്ങൾ കേട്ടുവെന്നും തന്റെ ഒരു വശത്ത് മുഴുവൻ ഭസ്മം പൂശിയിട്ടുണ്ട്, ഓം നമഃശിവായ ചൊല്ലിയാണ് അന്ന് താൻ ഉറങ്ങിയതെന്നും അതുകൊണ്ട് സ്വപ്നത്തിൽ ദൈവത്തെ കണ്ടതുപോലെയാണ് തനിക്ക് തോന്നിയതെന്നും sruthika പറയുന്നു. ഇരുപത് മിനിറ്റോളമാണ് താൻ ഉറങ്ങിയത്. പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ ഭർത്താവ് അർജുനോട് ഇക്കാര്യം പറഞ്ഞു. നിനക്ക് ഭക്തി മൂത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുടി കെട്ടവേ മുഴുവൻ ഭസ്മം അടക്കുന്ന മണമായിരുന്നു തനിക്കെന്നും ഇത് പറയുമ്പോഴേ തനിക്ക് രോമാഞ്ചം വരുന്നുണ്ടെന്നും ഭർത്താവിന്റെ അമ്മ തനിക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വന്നു. ഭസ്മം മണത്തപ്പോൾ നീ ക്ഷേത്രത്തിൽ പോയിരുന്നോ, സുഖമില്ലാതെ ഇരിക്കുമ്പോൾ വീട്ടിലിരിക്കേണ്ട എന്ന് പറഞ്ഞുവെന്നും എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞ് താൻ അത് മറന്നു, പിന്നീട് ഒരിക്കലും ഈ പ്രശ്നം വന്നിട്ടില്ലെന്നും sruthika വ്യക്തമാക്കി. അതേസമയം സിനിമാ രംഗത്ത് നിന്നും മാറി പിന്നീട് ടെലിവിഷൻ അവതാരകയായി സാന്നിധ്യം അറിയിച്ച താരമാണ് sruthika. മലയാളത്തിൽ സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന ഒറ്റ സിനിമയിലാണ് sruthika അഭിനയിച്ചത്. സുരേഷ് ഗോപി, കുഞ്ചാക്കോ ബോബൻ എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ എന്നാൽ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ നായികയായിട്ടായിരുന്നു sruthika അഭിനയിച്ചത്. രണ്ട് വർഷം മാത്രമേ sruthika അഭിനയ രംഗത്ത് തുടർന്നുള്ളൂ. കരിയർ വിട്ട് sruthika ഏറെ കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുക്ക് വിത്ത് കോമാളി എന്ന ഷോയിലൂടെയാണ് ലൈം ലൈറ്റിലേക്ക് തിരിച്ചെത്തിയത്. ഈ ഷോയിൽ sruthika വിജയാവുകയും ചെയ്തു. ബിസിനസ്സുകാരനാണ് ശ്രുതിയുടെ ഭർത്താവ് അർജുൻ. ഇരുവർക്കും ഒരു മകനുമുണ്ട്. ഇപ്പോൾ ആയുർവേദ സ്കിൻ കെയർ ബ്രാൻഡും sruthika നടത്തുന്നുണ്ട്. ഇന്ന് തമിഴ് ഷോകളിൽ അവതാരകയായും sruthika എത്താറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.